Hi, hello everyone, ഏവർക്കും മാസ്റ്റർ കീ അക്കാദമിയിലേക്ക് സ്വാഗതം. HST notifications ഒക്കെ വരും എന്ന അറിയിപ്പ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അധികം വൈകാതെ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ HST നോട്ടിഫിക്കേഷൻ്റെ കൂട്ടത്തിൽ ഇംഗ്ലീഷിൻ്റെ വിജ്ഞാപനവും വരുന്നുണ്ട്. അപ്പോൾ ENGLISH സിലബസ് എന്തൊക്കെയാണ്, HST ഇംഗ്ലീഷിൻ്റെ സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, BA, B.Ed, ktet 3 അടിസ്ഥാന യോഗ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന് പ്രതീക്ഷിക്കാവുന്നതിൽ ഏറ്റവും വലിയൊരു അവസരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. 2025 തന്നെ നമുക്ക് എക്സാം ഉണ്ടാകും. അത് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷങ്ങളിൽ തന്നെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്യും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുതിയ വിദ്യാഭ്യാസ നയമനുസരിച്ച് പഠന രീതികൾ മാറാൻ പോവാണ് അല്ലെ. പഠന രീതികളും അധ്യാപക ദൗത്യങ്ങളും ടീച്ചർ റോൾസ് മാറാൻ പോവാണ്. അപ്പം അതനുസരിച്ച് വരുമ്പോൾ ടീച്ചിങ് പോസ്റ്റുകൾക്ക് എന്താണ് ഫ്യൂച്ചർ എന്നുള്ള ചർച്ചകളും ആശങ്കകളും നിലനിൽക്കുകയാണ് അല്ലേ. സോ അതിന് മുന്നേ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റുന്ന ഒരു വലിയൊരു അവസരമാണ് നമുക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പൊ കൃത്യമായിട്ടും സിലബസ് അറിഞ്ഞ് എക്സാമിനെ മുന്നിൽ കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു റാങ്ക് ലിസ്റ്റിലൂടെ ജോലി ഉറപ്പാക്കാവുന്നതാണ്. അതിനുവേണ്ടി മാസ്റ്റർ കീ നിങ്ങളുടെ ഒപ്പം ഉണ്ടാ. സോ നമുക്കാദ്യം സിലബസ് അറിഞ്ഞ് പഠനം ആരംഭിക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കഴിഞ്ഞ തവണ അഥവാ 2021 വന്ന സിലബസാണിത്. സിലബസ് ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കും. ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാകും, പൂർണ്ണമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ സാധാരണ ഒരു OMR പരീക്ഷ നടത്തുന്നത് പോലെ തന്നെ 100 മാർക്കിനാണ് നമ്മുടെ എക്സാം വന്നിരിക്കുന്നത്. 100 മാർക്ക്, അതിലേകദേശം ഒരു 80 അല്ലെങ്കിൽ 70 മാർക്കും നമ്മുടെ ടോപ്പിക്കിനായിരിക്കും, അഥവാ ENGLISH ലിറ്ററേച്ചർ പ്ലസ് ഗ്രാമറിനായിരിക്കും. ബാക്കി വരുന്ന 20 അല്ലെങ്കിൽ 30, 20 അല്ലെങ്കിൽ 30 സൈക്കോളജിയും GKയും ചേർന്നിട്ടുള്ള ഭാഗങ്ങൾക്കാണുള്ളത്. അപ്പം English part A, part B എന്ന് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. പാർട്ട് എയിൽ വരുന്നത് 3 മൊഡ്യൂളാണ്. പാർട്ട് എയിൽ 3 മൊഡ്യൂളുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഒന്നാമത്തെ module renaissance and freedom movement, renaissance and freedom movement, നവോത്ഥാനവും സ്വാതന്ത്ര്യ പ്രസ്ഥാനവും. അപ്പോൾ കേരളത്തിലെയും ഇന്ത്യയിലെയും നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതേപോലെ തന്നെ ഫ്രീഡം ഫൈറ്റേഴ്സ്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. നമ്മൾ ഇന്ത്യൻ നവോത്ഥാനം, കേരള നവോത്ഥാനം എന്ന് പറയുന്ന സെയിം ടോപ്പിക് തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കുക. ആ ഏരിയയിൽ നിന്നും GKയിൽ നല്ല ചോദ്യങ്ങൾ വരാറുണ്ട്. അതിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് മാസ്റ്റർ കീയിലൂടെ കിട്ടുന്നതാണ്.
Then general knowledge and current affairs. അപ്പോൾ ഇവിടെ വെറും GK എന്നേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പ്രാഥമികമായിട്ടുള്ള അറിവുകളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. കറണ്ട് അഫയേഴ്സ് നമ്മൾ നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കേണ്ട സാഹിത്യ പുരസ്കാരങ്ങളൊക്കെ എടുത്ത് ചോദിക്കാറുണ്ട്. Then ഒരു ടീച്ചർ ഒരു ടീച്ചിങ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ റിലവൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ മിക്കവാറും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കലാകായികവുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് അധികവും ചോദിച്ചു കണ്ടിട്ടുള്ളത്. ഇനി മൊഡ്യൂൾ 3-ൽ, അപ്പം പാർട്ട് എയിലെ മൊഡ്യൂൾ 1, മൊഡ്യൂൾ 2 രണ്ടും GK base ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് നവോത്ഥാനവും സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളും എടുത്തു പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത് GKയും കറണ്ട് അഫയേഴ്സ് CA ആണ്. ഇനി മൂന്നാമത്തെ മൊഡ്യൂളിൽ methodology of teaching the subject. അപ്പോൾ നാം ഏത് സബ്ജക്റ്റ് ആണോ പഠിപ്പിക്കുന്നത് അതിൻ്റെ മെത്തഡോളജിയാണ്, അതിൻ്റെ ഒരു പെഡഗോജിയാണ് മൊഡ്യൂൾ 3-ൽ ചോദിക്കാറുള്ളത്. അപ്പം നിങ്ങൾ LP UPക്കൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പറയുന്ന സിലബസും ഇവിടെ പറയുന്ന സിലബസും തമ്മിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ പെഡഗോജിക്ക് ഇമ്പോർട്ടൻസ് നൽകിയിട്ടാണ് മെത്തഡോളജി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പെഡഗോജിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത്. So history and conceptual development, need and significance, meaning, nature and scope of the subject. അപ്പോൾ നമ്മൾ ENGLISH ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ENGLISH ഇൻ്റെ ചരിത്രം, അതുപോലെ തന്നെ ENGLISH എന്തുകൊണ്ട് പഠിപ്പിക്കണം, ENGLISH ഇൻ്റെ പ്രത്യേകത, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അവിടെ വരുന്നത്. അതേപോലെ correlation with other subjects and life situation, ENGLISH ഉം മറ്റു ഭാഷകളും തമ്മിലുള്ള ബന്ധം, ENGLISH ഇന് മറ്റു ഭാഷകളുമായിട്ടുള്ള ബന്ധം, അതേപോലെ റിയൽ ലൈഫുമായിട്ടുള്ള ബന്ധങ്ങൾ. ഇവിടെ നിന്ന് അപൂർവമായിട്ടേ ചോദ്യങ്ങൾ വന്ന് കണ്ടിട്ടുള്ളൂ. എന്നാലും ജസ്റ്റ് നോക്കി വെക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ചോദ്യങ്ങൾ വന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. Then aims, objectives and values of teaching, അധ്യാപനത്തിന്റെ ലക്ഷ്യം, എയിംസ്, വാല്യൂസ്, മൂല്യങ്ങൾ, അവയെല്ലാം. ഇതൊക്കെ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട സാധനങ്ങളൊന്നും അല്ല. കാരണം വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യങ്ങളാണ്. ഇനി താഴെ നിന്ന് അങ്ങോട്ടാണ് അധികവും ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഒന്ന് ടാക്സോണമി, ബ്ലൂംസ് ടാക്സോണമി നമുക്കറിയാം അല്ലേ? Taxonomy of educational objectives. അപ്പോൾ ടാക്സോണമി, ബ്ലൂംസിന്റെ ടാക്സോണമി ഓൾഡും ഉണ്ട് റിവൈസ്ഡും ഉണ്ട്, രണ്ടും പഠിക്കണം. ഓൾഡും റിവൈസ്ഡും സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓൾഡും പഠിക്കണം, റിവൈസ്ഡും പഠിക്കണം. Then pedagogic analysis, need, significance, principles. എന്താണ് പെഡഗോജിക് അനാലിസിസ്, അതിന്റെ ആവശ്യകത എന്ത് തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ പഠിക്കേണ്ടത്. Then planning of instruction at secondary level. നമ്മൾ സെക്കൻഡറി ലെവലിലാണ് ക്ലാസ് എടുക്കുന്നത്, ഹൈസ്കൂളിലാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഹൈസ്കൂളിൽ ക്ലാസ് എടുക്കുമ്പോഴുള്ള പ്ലാനിങ് അഥവാ ലെസൺ പ്ലാനിങ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിൽ വേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിക്കണം, നീഡ് ആൻഡ് ഇമ്പോർട്ടൻസ് തുടങ്ങിയ കാര്യങ്ങൾ.
അതാണ് അവിടെ പഠിക്കേണ്ടത്. ഇനി വരുമ്പോൾ ഇവിടെ psychological basis of teaching the subject, നമ്മളെ സബ്ജക്റ്റ് പഠിപ്പിക്കുന്നതിൻ്റെ മനഃശാസ്ത്ര അടിത്തറ. നമ്മൾ സാധാരണ എഡ്യൂക്കേഷണൽ സൈക്കോളജിയിൽ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. Implications of Piaget, Bruner, Gagne, Vygotsky, Ausubel, Gardner, ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ് അല്ലേ? പിയാഷെ കൺസ്ട്രക്റ്റിവിസം, ബ്രൂണർ കൺസ്ട്രക്റ്റിവിസം, ഗാഗ്നെയുടെ ആ ഒരു പഠന ശ്രേണിയുണ്ട് അല്ലേ, hierarchy of learning, Vygotsky social constructivism, Ausubel advance organisational model, Gardner multiple intelligence തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കുക. Then individual difference, വ്യക്തി വ്യത്യാസങ്ങൾ, then motivation, അവിടെ എബ്രഹാം മാസ്ലോയുടെ തിയറീസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. Then maxims of teaching, ടീച്ചിന്റെ മാക്സിംസ് തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കണം. അപ്പൊ അതെല്ലാം ഒരു psychological basis of teaching the subject എന്ന രീതിയിലാണ്. ഇതൊക്കെ നമ്മൾ ബി.എഡിന് പഠിച്ചിട്ടുള്ളതാണ്, അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കുക. Then methods and strategies of teaching the subject. അപ്പോൾ ടീച്ചിങ്, നമ്മുടെ സബ്ജക്ട് പഠിപ്പിക്കുക, ENGLISH പഠിപ്പിക്കുന്നതിൽ നമ്മൾ ഉപയോഗിക്കുന്ന models of teaching, advance organiser മോഡലുണ്ട്, അതേപോലെ കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡലുണ്ട്, പലതരത്തിലുള്ള മോഡലുണ്ട് അല്ലേ. Then techniques of individualising instruction, അപ്പോൾ അതിനു വേണ്ടിയുള്ള ടെക്നിക്സ്, കരിക്കുലം, എന്താണ് curriculum, definition, principles, modern trends and organisation approaches, curriculum reforms, NCF and KCF. അപ്പോൾ കരിക്കുലവുമായിട്ട് ബന്ധപ്പെട്ട ഫ്രെയിം വർക്ക്സ്, അത് NCFും KCF രണ്ടും പഠിക്കണം. Then instructional resources, അഥവാ ടീച്ചിങ് എയ്ഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന lab, laboratory, library, club, museum, visual and audio visual aids, community based resource, e resources, text book, work book and hand book തുടങ്ങിയ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. Then പിന്നെ വരുന്നത് അസസ്മെന്റ് ആണ് അല്ലേ. അപ്പൊ പെഡഗോജി പറഞ്ഞു, സൈക്കോളജി പറഞ്ഞു, ഇനി അസസ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കണം. അസസ്മെന്റ് എന്താണ്, അസസ്മെന്റ് ഇവാലുവേഷൻ എന്താണ്, concepts, purpose, types, principles, modern techniques. അപ്പോൾ അസസ്മെന്റ് ഇവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിക്കുക. CCEയും ഗ്രേഡിങ്ങും എടുത്ത് പഠിക്കുക. കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ, പിന്നെ ഗ്രേഡിംഗ് സിസ്റ്റത്തെ കുറിച്ച് പഠിക്കുക, അതിനുവേണ്ടിയ ടൂൾസ്, ടെക്നിക്സ്, ഒരു നല്ല ടെസ്റ്റിന്റെ qualities of a good test. Then types of test items, test ഐറ്റംസിന്റെ വിവിധ ടൈപ്സ് ഉണ്ട്. Evaluation of project, project evaluate ചെയ്യുന്നത് എങ്ങനെ, seminar, assignment, achievement test, diagnostic test, construction characteristics, interpretation and remediation. അപ്പൊ അസസ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിക്കണം.
Then ടീച്ചറിൻ്റെ ക്വാളിറ്റീസ്, കോമ്പറ്റൻസീസ്. ടീച്ചറിൻ്റെ ക്വാളിറ്റീസ് എന്താണ്, കോമ്പറ്റൻസീസ് എന്താണ്, different roles, personal qualities, essential teaching skill, micro teaching, action research. Micro teaching ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്ഥിരം ചോദ്യം വരുന്നൊരു ഏരിയ ആണ്. അപ്പോൾ പാർട്ട് എയിൽ വരുന്ന 3 മൊഡ്യൂളും ഇതാണ്. ഇവിടെ നിന്ന് ഏകദേശം 20 അല്ലെങ്കിൽ മാക്സിമം പോയാൽ 30 അത്ര മാർക്കിനാണ് ചോദിക്കാറുള്ളത്. ഇനി ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് പാർട്ട് ബിയിലായി ലിറ്ററേച്ചർ സൈഡിൽ നിന്നാണ്. അപ്പോൾ വളരെ അധികം മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ലിറ്ററേച്ചർ സൈഡ് എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ മൊഡ്യൂള് പോയട്രിയാണ്. പോയട്രിയാണ് നമുക്ക് കൂടുതൽ പഠിക്കാനുള്ളത് കേട്ടോ. ഡ്രാമയേക്കാൾ കൂടുതലുള്ളത് പോയട്രിയാണ്. മാത്രമല്ല അധികം ചോദ്യങ്ങളും പോയട്രിയിൽ നിന്നും ഡ്രാമയിൽ നിന്നൊക്കെയാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പോയട്രി എന്ന് നോക്കാം. ഷേക്സ്പിയറിന്റെ സോണറ്റ് 121 ആണ് കേട്ടോ, അതിങ്ങോട്ട് വന്നിട്ടുണ്ട്. സോണറ്റ് 121. ജോൺ ഡണ്ണിന്റെ എ ബെനഡിക്ഷൻ ഫോർബിഡിംഗ് മോർണിംഗ്. ഇതൊക്കെ നമ്മൾ എവിടെ പഠിച്ചിട്ടുണ്ട്? ഡിഗ്രിയിൽ PGയിലൊക്കെ പഠിച്ചിട്ടുള്ള സാധനങ്ങളാണ്. മിൽട്ടന്റെ ഓൺ his blindness, Thomas ഗ്രേയുടെ Elegy written in a country churchyard, വേർഡ്സ്വർത്തിന്റെ ടിൻറ്റേൺ അബെ, ഷെല്ലിയുടെ സ്കൈലാർക്ക്, ജോൺ കീറ്റ്സിന്റെ Ode on a Grecian Urn, ടെന്നീസന്റെ Ulysses, ബ്രൗണിങ്ങിന്റെ my last duchess, Mathew അർണോൾഡിന്റെ Dover beach, then WB ഈറ്റ്സിന്റെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന് കരുതുന്നു. ഇത് നമ്മൾ സിലബസിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ചെറിയൊരു വ്യക്തത കുറവുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാം. WB ഈറ്റ്സിന്റെ A Prayer for My Daughter, Sylvia പ്ലാത്തിന്റെ daddy, ടാഗോറിന്റെ Where the Mind is Without Fear, then Indian writer ആയിട്ടുള്ള നിസിം ഇസിക്കലിന്റെ നൈറ്റ് ഓഫ് the scorpion. വീണ്ടും ഇന്ത്യൻ റൈറ്റേഴ്സ് വരുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കമലാദാസ്, AK Ramanujan, കമലാദാസിന്റെ an introduction, AK രാമാനുജന്റെ ഒബിറ്റ്വറി, റോബർട്ട് ഫ്രോസ്റ്റിന്റെ ഹോം ബറിയൽ, എമിലി ഡിക്കിൻസണിന്റെ Because I Could Not Stop for Death. അതൊക്കെ ചെറിയ ചെറിയ കവിതകളാണ് കേട്ടോ. വോൾ സായിങ്കയുടെ എ ടെലഫോൺ കോൺവെർസേഷൻ, മീന അലക്സാണ്ടറിന്റെ House of a Thousand Doors, Margaret അറ്റ്വുഡിന്റെ This Is a Photograph of Me, David ഡിയോപ്പിന്റെ Africa, Jack ഡേവിസിന്റെ Aboriginal Australia. ഇതിൽ നിങ്ങൾ പഠിച്ചിട്ടില്ലാത്ത പോയട്രി കുറവായിരിക്കും. പഠിച്ചിട്ടില്ലാത്തത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു ഡിഗ്രിക്കോ അല്ലെങ്കിൽ PGക്കൊക്കെയോ പഠിച്ചിട്ടില്ലാത്തത് കുറവായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.